മാസങ്ങളായി തകർന്നു കിടക്കുന്ന ചെറുകുന്ന് പള്ളിക്കര മുട്ടിൽ റോഡ് അറ്റകുറ്റപ്രവൃത്തി നടത്താൻ നടപടിയില്ല. പ്രദേശത്തെ ആളുകൾ പ്രധാനമായും ആശ്രയിക്കുന്ന റോഡാണ് ഈ അവസ്ഥയിൽ കിടക്കുന്നത്.
ചെറുകുന്ന് പള്ളിക്കര മുട്ടിൽ റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. മുട്ടിൽ അണക്കെട്ട് വരെയുള്ള റോഡാണ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നത്. നിലവിൽ കാൽനടയാത്ര പോലും അസാധ്യമായ അവസ്ഥയാണ്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ ദിവസവും കടന്നുപോകുന്ന റോഡാണിത്. ബസ് സർവീസ് ഇല്ലാത്തതിനാൽ ജനങ്ങൾ കൂടുതലായും ആശ്രയിക്കുന്നത് ഓട്ടോറിക്ഷകളെയാണ്. എന്നാൽ റോഡിന്റെ അവസ്ഥ മുൻനിർത്തി ഓട്ടോറിക്ഷകൾ പോലും വരാൻ മടി കാണിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. പലപ്പോഴും ഇരുചക്ര വാഹന യാത്രക്കാർ ടാറിംഗ് ഇളകിയ ഭാഗത്ത് വീണ് പരിക്കേൽക്കുന്നതും പതിവാണ്. അറ്റകുറ്റപ്രവൃത്തി നടത്തുമെന്ന് അധികൃതർ വാക്കു പറഞ്ഞതല്ലാതെ ഒന്നും ഇതുവരെ നടപ്പായില്ലെന്ന് ജനങ്ങൾ പറയുന്നുണ്ട്.
റോഡിൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ ഞാൻ ഇരുപത്തഞ്ച് വർഷമായി ഈ നാട്ടിൽ വന്നിട്ട് ഇവിടെ വളരെ പുരോഗമനമായ കുറഞ്ഞ റിപ്പയറിങ്ങാണ്. കാരണം ഇവിടെ മുണ്ടപ്പുറം വെൽഫെയർ പത്താം ക്ലാസ് വരെയുള്ള സ്കൂളുണ്ട്, ഇവിടെ നാലാം ക്ലാസ് വരെയുള്ള സ്കൂളുണ്ട്, ഇംഗ്ലീഷ് മീഡിയം ഉണ്ട്, പിന്നെ മഹലിലൊരു ജുമായത്ത് പള്ളിയുണ്ട്. ഈ റോഡ് ഏകദേശം ഒരു എൻ്റെ അറിവിൽ ഞാൻ ഇവിടെ വന്നിട്ട് ഒരു പാച്ച് വർക്ക് ചെയ്തല്ലാണ്ട് മെയിനായിട്ട് ടാറിങ് ചെയ്തില്ല. ഇപ്പം നാല് വർഷമായി മുട്ടിൽ റോഡ് മുതൽ അവിടെ ഒരു പാലമുണ്ട്, ആ പാലം മുതൽ ഈ പള്ളി വരെ കംപ്ലീറ്റ് കുണ്ടും കുഴിയാണ്. പള്ളി മാത്രമല്ല, കാവിൻ്റെ ഇവിടെ അണക്കെട്ടുണ്ട്, ആ അണക്കെട്ട് വരെ മോശമാണ്.
ബന്ധപ്പെട്ടവർ റോഡിനായി ഫണ്ട് അനുവദിച്ചിട്ടും പ്രവൃത്തി ഇനിയും ആരംഭിച്ചിട്ടില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.
ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ പാസ്സാക്കിയിട്ട് കൊല്ലം ഒന്നര എല്ലാം കഴിഞ്ഞ് ഇത് നന്നാക്കൊന്നുമില്ല. ഇനി ഇനി പൂച്ചനെ വെച്ചാലും ജയിക്കും പതിനാം വാർഡിൽ.
എൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നടക്കാൻ പോലും വഴി നിനക്ക് നടക്കാൻ പറ്റുന്നില്ല. അത്രയും ശോചനാവസ്ഥ എന്നുള്ളത്. ഇത് എത്ര കാലമായി നമ്മളിങ്ങനെ പറയുന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരോട് ആരും അതിനോട് ഉത്തരവാദിത്തമില്ല.
പിന്നെ വണ്ടിക്കാരെല്ലാവരും ഇഷ്ടപ്പെടുന്നില്ല. ട്രിപ്പ് വിളിച്ചാൽ വരാൻ റോഡ് മോശമായതുകൊണ്ട് എന്ന സംഭവം ഇല്ല, ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല.
ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല.
ഈ റോഡ് ഇങ്ങനെ ആയിട്ടില്ല.
റോഡാണെന്ന് പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത വിധത്തിലാണ് നിലവിലെ റോഡിന്റെ അവസ്ഥ. എത്രയും പെട്ടെന്ന് റോഡിന്റെ അറ്റകുറ്റപ്രവൃത്തി നടത്തിയില്ലെങ്കിൽ പ്രതിഷേധവുമായി രംഗത്തിറങ്ങാനാണ് നാട്ടുകാരുടെ തീരുമാനം. News bureau, Pazhayangadi.